ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
BJP Vadakkanchery മണ്ഡലം മുണ്ടത്തിക്കോട് ഏരിയ ബൂത്ത് 15 പെരിങ്ങണ്ടൂരിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനും അദ്ദേഹത്തിന്റെ കുടുംബവും ഉൾപ്പെടെ 11 പേർ BJP-യിൽ ചേർന്നു. മുണ്ടത്തിക്കോട് ഏരിയ ബൂത്ത് 15 പെരിങ്ങണ്ടൂരിൽ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനായ പല്ലിക്കാട്ടിൽ രാമനും അദ്ദേഹത്തിന്റെ മകൻ ജിതേഷും കുടുംബവും അടക്കം 11 പേരാണ് BJP പാർട്ടിയിൽ ചേർന്ന് അംഗത്വം സ്വീകരിച്ചത്. BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് നിത്യ സാഗർ അംഗത്വം നൽകി ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ബൂത്തിലെ മുതിർന്ന പ്രവർത്തകരായ ഭാവദാസൻ, ബാലൻ, ജയറാം, ഭരതൻ, മുരളി എന്നിവരും BJP-യിൽ ചേർന്നവരെ ഷാൾ അണിയിച്ച് സ്വാഗതം ചെയ്തു. മണ്ഡലം ട്രഷറർ രാമപ്രസാദ് മുണ്ടത്തിക്കോട്, ഏരിയ സെക്രട്ടറിയും 15-ാം ബൂത്ത് പെരിങ്ങണ്ടൂർ ഇൻചാർജുമായ സോമൻ, ബൂത്ത് ജനറൽ സെക്രട്ടറി ശശികുമാർ, കമ്മിറ്റി അംഗം രഘുനാഥ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. VCV news, Mundathikode.